ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മനസ്സിലേക്ക് ഭയവും പേടിയും എന്താ പറയുക ഭയങ്കര ഒരു വിഷമമൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ അല്ലേ, 10 വർഷം മുന്നേ നടന്ന ഒരു ആൾക്കൂട്ടക്കൊല, അതായത് ബീഫ് കയ്യിൽ വെച്ചു എന്നതിൻ്റെ പേരിൽ അറിയാവുന്ന അവരെ നാട്ടുകാരായ ആളുകളെ തന്നെ മർദ്ദിച്ച് കൊന്ന ഒരു സംഭവമൊക്കെ നിങ്ങൾക്കറിയായിരിക്കുമല്ലേ. അപ്പോൾ അത് ഇന്ന് കേസ് തേച്ചു മായ്ച്ച് കളയാനുള്ള, അതായത് കേസ് പിൻവലിക്കുവാനുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അതേക്കുറിച്ച് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എന്തോ മനസ്സിലേക്ക് ഭയങ്കര ഒരു പേടി ഒക്കെ എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ ഈ സംസ്ഥാനത്തും BJP RSS അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ നമ്മൾക്കും ഇങ്ങനെയുള്ള ആപത്തുകൾ അപകടങ്ങൾ സംഭവിക്കാം. അതുമാത്രമല്ല, അതെല്ലാം തേച്ച് മായ്ച്ച് കളയുവാനും എന്താ പറയുക ഈ ഗവൺമെൻറ് തന്നെ കൂട്ടു നിൽക്കുന്നുള്ളതും നിയമത്തിനെല്ലാം എന്താ പറയുക വിലയില്ലാതെ പോവുകയാണ് നമ്മുടെ സാധാരണക്കാരനൊക്കെ. നിയമം എന്താ പറയുക നിയമത്തിലുള്ള ഒരു ഇതും നമുക്കൊന്നും കിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ കൂടി എനിക്ക് വന്നൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ പറയണത്. ഇങ്ങനെയൊരു ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ.
ഈ ഫോട്ടോ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഈ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ടിടണേ. ഇല്ലെങ്കിൽ ഞാനൊരു ക്ലൂ തരാം. 10 വർഷം മുമ്പ് ഇന്ത്യക്കകത്തും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സാധു മനുഷ്യനാണ് ഈ ഫോട്ടോയിലുള്ളത്. പേര് മുഹമ്മദ് അഖ്ലാഖ്. നമുക്കൊക്കെ ഭയങ്കര ഷോർട്ട് ടേം മെമ്മറി ഉള്ള മനുഷ്യരാണല്ലേ? അതുകൊണ്ട് നമ്മളൊക്കെ ഇദ്ദേഹത്തെ ഭൂരിഭാഗം ആളുകളും മറന്നു കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ബാക്കി കഥ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. വീടിനുള്ളിൽ ബീഫ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു BJP നേതാവിന്റെ മകന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ വീട്ടിനുള്ളിലേക്ക് കയറി ചെന്ന് പുറത്തേക്ക് വലിച്ചിഴച്ച് തല്ലിക്കൊന്ന നിർഭാഗ്യവാനായ മനുഷ്യൻ. ആ അരുങ്കൊല അന്ന് ലോകത്ത് നടുക്കിക്കളഞ്ഞു. സംഘപരിവാർ ഫാസിസം അതിന്റെ കോമ്പല്ലുകൾ പുറത്തെടുക്കുന്നതിന്റെ പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമായി ഈ സംഭവം ചർച്ച ചെയ്യപ്പെട്ടു. നമ്മളും ചെയ്തിരുന്ന ഒരുപാട് വീഡിയോകൾ. പൂർണ്ണമായും സംഘികൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത കാലമായതിനാൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ഈ വാർത്ത അന്ന് തലക്കെട്ടായി നൽകി. വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നു. സോഷ്യൽ മീഡിയയിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർ not in my name, അതെന്റെ പേരിലല്ല ഈ കൊലപാതകം എന്ന ഹാഷ്ടാഗിൽ ആ അരുങ്കൊലയെ അപലപിച്ചു. ഇന്ത്യയിലെ പ്രമുഖരായ അനേകം മനുഷ്യർ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർക്ക് ലഭിച്ച കേന്ദ്ര അവാർഡുകൾ തിരിച്ചു കൊടുത്തു. അവാർഡ് വാപ്പസി എന്ന പ്രതിഷേധം അറിയപ്പെട്ടു. എന്നാൽ സംഘികൾ അതൊരു സുവർണ അവസരമായിട്ടാണ് എടുത്തത്. മറ്റിടങ്ങളിലും ബീഫിന്റെ പേരിലുള്ള ആക്രമണങ്ങളും കൊലകളും നടത്തി ഭീതി വിതയ്ക്കാനാണ് അവർ ഈ സന്ദർഭം ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഭൂലോകത്തിലില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ള സംഘപ്രമുഖർ നിരക്കി നിരന്നു നിന്നു. എങ്കിലും പൊതുവെ രാജ്യം ഒന്നടങ്കം അതിനെ എതിർക്കുന്ന സാഹചര്യം അന്നുണ്ടായിരുന്നു. ആൾക്കൂട്ട കൊലകൾ പറ്റില്ലെന്ന് സമൂഹവും പ്രതിപക്ഷവും ഒച്ചവെച്ചു. ബീഫ് ഫെസ്റ്റുകൾ നടന്നു. പൊറോട്ടയും ബീഫും താരങ്ങളായി മാറി. അത് കഴിഞ്ഞിട്ടിപ്പോ 10 വർഷമായി. അഖ്ലാഖിന്റെ കൊലപാതകത്തിൽ ലോകമെങ്ങും നിന്നുയർന്ന എതിർപ്പുകൾക്ക് പിന്നാലെ UP police arrest ചെയ്ത പ്രതികൾ 1.5 വർഷം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലിറങ്ങി സ്വൈരവിഹാരം നടത്തുകയാണ്. ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ ഇപ്പൊ ആരെയും അതിശയിപ്പിക്കുകയോ പേടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. സംഘപരിവാർ നടത്തുന്ന ഇത്തരം അതിക്രമങ്ങൾ അങ്ങേയറ്റം നോർമലായി മാറിക്കഴിഞ്ഞു. സ്വദേശിയും വിദേശിയുമായ മാധ്യമങ്ങൾക്ക് അത്തരം അതിക്രമങ്ങൾ ഇപ്പോൾ വാർത്ത പോലും അല്ലാതായിരിക്കുന്നു. നമ്മളോ ഇപ്പൊ അത്തരം വാർത്തകൾ ചെയ്യുന്നത് വളരെ കുറവാണല്ലേ? പശുവിന്റെ പേരിൽ ബീഫിന്റെ പേരിൽ ആളെ കൊല്ലുന്നത് സാധാരണ സംഭവമായി ആളുകൾ ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞു. സംഘപരിവാർ അതിന്റെ നഖങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഓരോ അടരുകളിലേക്ക് ആഴത്തിൽ തള്ളിയിറക്കിയിരിക്കുന്നു. അഖ്ലാഖിനെ തല്ലിക്കൊന്ന് 10-ാം വർഷം മറ്റൊരു വിവരം കൂടി പുറത്തു വരികയാണ്. യോഗി ആദിത്യനാഥിന്റെ കീഴിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ ആ ആൾക്കൂട്ടക്കൊലക്കേസ് പിൻവലിക്കാൻ പോവുകയാണ്. നമുക്ക് എന്താണ് ആ ദിവസം നടന്നതെന്ന് ഒന്ന് ഓർത്തു നോക്കാം. സഹോദരന് നീതി കിട്ടാൻ വർഷങ്ങളായി നടക്കുന്ന അഖ്ലാഖിന്റെ സഹോദരൻ ജാൻ മുഹമ്മദ് the print ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു പോയ ആ ദിവസങ്ങളെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? 2015 സെപ്റ്റംബർ UP-യിലെ ദാദ്രിയിലുള്ള ബിസാദ ഗ്രാമം.
25.
അന്ന് ബലിപ്പെരുന്നാൾ. സന്ധ്യ കഴിഞ്ഞ ശേഷം അഖ്ലാഖും ഭാര്യ മക്കളായ ബന്ധുക്കളും എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഉറങ്ങാൻ പോവുകയായിരുന്നു 52 വയസ്സുകാരനായ മുഹമ്മദ് അഖ്ലാഖ്. ഇതേ സമയം
അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല പറയാൻ വന്നത്. ഇപ്പം ആ കേസ് പിൻവലിക്കാൻ അവിടുത്തെ ഗവൺമെൻറ് തന്നെ, ആദ്യ യോഗിത്യനാഥിൻ്റെ ഗവൺമെൻറ് തന്നെ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ എനിക്കിപ്പോൾ പേടിയാണ് തോന്നുന്നത്. നാളെ നമ്മുടെ കേരളത്തിലും BJP സർക്കാർ വന്നാൽ ഇതുതന്നെയാവില്ലേ നമ്മളൊക്കെ കൊടുക്കുന്ന കേസുകൾ കോടതിയിലുണ്ടാവുമോ? അല്ലെങ്കിൽ നമുക്ക് ന്യായമായ നീതി ലഭിക്കുമോ? ഇല്ല. ഇപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞ് ഈ കൊല ചെയ്തവരേനെ രക്ഷപ്പെടുത്താൻ നോക്കുന്ന ഗവൺമെൻറ്റാണല്ലേ ചെയ്യുന്നത്. അപ്പം നാളെ ഇവിടെ ഇങ്ങനെ നമ്മളെപ്പോലുള്ളവർക്ക്, സാധാരണക്കാർക്ക് എന്താ പറയുക, നീതി കിട്ടുമെന്നോ അതുപോലെ തന്നെ അവിടുത്തെ അതുപോലെ തന്നെയുള്ള ഭീതിയോടുകൂടിയുള്ളൊരു ജീവിതം നമ്മൾ കേരളത്തിലും ജീവിക്കേണ്ടി വരുമെന്ന് ഞാനൊക്കെ ഭയപ്പെടുന്നു. എൻ്റെ എന്താ പറയുക സഹോദരങ്ങളെ, നമ്മൾ കൊടുക്കുന്ന വോട്ട് നമ്മുടെ സമാധാനത്തിനാവണം. നമ്മുടെ ജീവിതത്തിലെ എന്താ പറയുക, എന്നെപ്പോലെ എന്നല്ല എല്ലാവരുടെയും, നമ്മൾക്കൊരു വോട്ടവകാശമുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൽ നമുക്ക് ജീവിക്കാൻ സമാധാനപരമായിട്ട് ആരാണോ നമുക്ക് ഉണ്ടെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുന്നത് അവർക്കായിരിക്കണം നിങ്ങളുടെ വോട്ട്. ഇപ്പോൾ 10 വർഷം മുന്നേ നടന്നൊരു കൊല തേച്ചു മാച്ച് കളഞ്ഞ് പ്രതികളെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ നിയമം ആരുടെ കൂടെയാണ് ഉള്ളത്? പ്രതികളുടെ കൂടെയാണോ ഉള്ളത്, അതോ നീതി കിട്ടേണ്ട ആളുടെ കൂടെയാണോ ഉള്ളത്? ഇപ്പോൾ എനിക്ക് മനസ്സിലാവണത് പ്രതികളുടെ കൂടെയാണ് നമ്മുടെ നിയമം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ല, 10 വർഷം കേസ് നടന്നിട്ടും ശിക്ഷ കിട്ടാതെ ഒരു നടപടിയെടുക്കാതെ ഇപ്പോൾ അത് പിൻവലിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നാളെ നമ്മുടെ കേരളത്തിലും നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഇതുപോലൊക്കെ തന്നെയാവോ നിയമത്തിൽ നിന്ന് നമുക്ക് കിട്ടുക എന്നുള്ളൊരു ഇതുകൂടി ഞാനിവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. കാരണം എനിക്കൊക്കെ ഇപ്പോൾ പേടിയാവണം കേട്ടോ. എന്താ പറയുക, അത്രയുമിൽ നമുക്ക് എല്ലാം കൊണ്ടും നിയമം നമുക്ക് നമ്മുടെ കൂടെ ഇല്ല. എന്താ പറയുക, ഇങ്ങനെ സ്വാധീനമുള്ള ആളുകളുടെ കൂടെ നിയമം നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ നോക്കി നോക്ക്, നമ്മുടെ വോട്ടവകാശത്തിൻ്റെ കാര്യത്തിലായാൽ പോലും നമ്മൾ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന ഒരാൾക്ക് നമ്മൾ വോട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ പോലും നമുക്കിപ്പോൾ അത് സാധിക്കാത്തൊരവസ്ഥ അല്ലേ? നമ്മുടെ വോട്ട് ലിസ്റ്റിൽ നിന്നൊക്കെ പേര് പോകണു, ഇഷ്ടമുള്ള ആളുകളെ കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ നിങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത് കേട്ടോ. നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെ അവിടുത്തെ പോലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ഈ കേരളത്തിലും വരണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടത്. ഇത് ഇപ്പോൾ വാർത്തകളിലൊന്നും വരുന്നില്ല. കാരണം ഇതൊരു ചർച്ചാ വിഷയമായി ഒരു മാധ്യമങ്ങളും എടുക്കണില്ല. അപ്പോൾ എന്താ പറയുക, മാധ്യമങ്ങൾ പോലും പേടിച്ച് പിന്നിലേക്ക് നിൽക്കുന്നതാണോ എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് മനസ്സിലാവാൻ വേണ്ടി കൂടി എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ തോന്നിയത്. നമ്മുടെ കേരളത്തിലും ഇതുപോലെ ഇനി ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ള, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ എന്താണ് ഏതാണെന്നുള്ളൊരു ഭയം നല്ലോണമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്. നമുക്കൊക്കെ നിയമം എന്താ പറയുക കിട്ടുമോ ഇല്ലയെന്ന് പോലും ഇനിയൊക്കെ സംശയമാണ്.